പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ് പാക്കനാർ. ഒരു ദിവസം പാക്കനാരും ഭാര്യയും കാട്ടിൽ വിറകൊടിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ വഴി ഒരു നമ്പൂതിരി വന്നത്. അദ്ദേഹത്തിന് വഴി മാറിക്കൊടുത്ത ശേഷം പാക്കനാരോട് ഭാര്യ ചോദിച്ചു, മകളെ ഭാര്യയാക്കി വച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾക്കെന്തിനാ വഴി മാറിക്കൊടുക്കുന്നത്? ഛീ, അങ്ങനെ പറയരുത്. ഒരട്ട കൂടി ബാക്കിയുണ്ടായിരുന്നു, അത് നിനക്കുമായി. ഇങ്ങനെ പാക്കനാർ മറുപടി പറഞ്ഞു. ഒരട്ടയോ? കാര്യം മനസ്സിലാക്കാതെ മിഴിച്ചു നിന്ന ഭാര്യയോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഈ നമ്പൂതിരിയുടെ അന്തർജനം ഒരു ദിവസം അത്താഴത്തിനായിട്ടുണ്ടാക്കിയ ചോറിൽ ഒരട്ട വീണു. ഉടനെ അവർ അക്കാര്യം ഇദ്ദേഹത്തോട് പറഞ്ഞു. ആ ചോറ് ഭൃത്യന്മാർക്ക് കൊടുക്കാനായിരുന്നു നമ്പൂതിരിയുടെ നിർദ്ദേശം. അന്തർജനം അപ്രകാരം ചെയ്തു. അതിനുള്ള പാപഫലം അനുഭവിക്കാനായി ഇദ്ദേഹം മരിച്ച് പരലോകത്ത് ചെല്ലുമ്പോൾ അവിടെ ഇദ്ദേഹത്തെ കൊണ്ട് തീറ്റിക്കുവാനായി ഒരു കുന്നട്ടയെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വിവരം ചിത്രഗുപ്തന് മനസ്സിലായി. ഈ നമ്പൂതിരി ചിത്രഗുപ്തന്റെ വലിയ ഭക്തനായിരുന്നു. എന്നും കിടക്കാൻ സമയം ചിത്രഗുപ്തായ നമഃ എന്ന് ജപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഉറങ്ങാറുള്ളത്. തന്റെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി ചിത്രഗുപ്തൻ ഒരു ദിവസം വേഷം മാറി നമ്പൂതിരിയുടെ അടുക്കലെത്തി. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ദിവ്യനായ ഒരു പുരുഷനാണ് എന്ന് നമ്പൂതിരിക്ക് ബോധ്യമായി. അദ്ദേഹം എഴുന്നേറ്റ് വന്ദിച്ച് അവിടുന്ന് ആരാണെന്നും എന്തിനായിട്ടാണ് ഇവിടേക്ക് എഴുന്നള്ളിയത് എന്നും നമ്പൂതിരി ചോദിച്ചു. ഞാൻ ചിത്രഗുപ്തനാണ്. അങ്ങ് എന്റെ ഭക്തനാണല്ലോ. ഒരു ദിവസം അട്ട വീണ ചോറ് അങ്ങ് ഭൃത്യർക്ക് കൊടുപ്പിച്ചില്ലേ? അതുകൊണ്ട് മരണശേഷം പരലോകത്തെത്തുമ്പോൾ അങ്ങയെ തീറ്റിക്കാനായി ഒരു കുന്നട്ടയെ അവിടെ കൂട്ടിയിട്ടുണ്ട്. ഉചിതമായ പ്രതിവിധി എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ അത് മുഴുവൻ അങ്ങ് തന്നെ തിന്നേണ്ടി വരും. അത് കേട്ട് പേടിച്ചു പോയ നമ്പൂതിരി അദ്ദേഹത്തോട് ഇങ്ങനെ അപേക്ഷിച്ചു, അയ്യോ സ്വാമി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയി. അവിടുന്ന് തന്നെ എനിക്ക് ഒരു പരിഹാരം പറഞ്ഞു തന്നാലും. ചിത്രഗുപ്തൻ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, അങ്ങനെ ചെയ്താൽ മതി. അങ്ങയുടെ പുത്രി യൗവനയുക്തയും സുന്ദരിയുമായ ഒരു കന്യകയാണല്ലോ. കുറച്ചു കാലം കഴിഞ്ഞ് അവളെ വിവാഹം ചെയ്തു കൊടുക്കാവൂ. നാളെ മുതൽ അങ്ങയുടെ ശുശ്രൂഷകളെല്ലാം ആ കന്യകയെ കൊണ്ട് ചെയ്യിക്കണം. എന്നാൽ ഇതൊന്നും ആരോടും പറയുകയും ചെയ്യരുത്. ചിത്രഗുപ്തൻ പറഞ്ഞതുപോലെ പിറ്റേന്ന് മുതൽ പല്ലു തേക്കാനുള്ളവ എടുത്തു കൊടുക്കുക, മുറുക്കാനുണ്ടാക്കുക, ചോറ് വിളമ്പുക, കിടക്ക വിരിച്ചു കൊടുക്കുക എന്നിങ്ങനെയുള്ള പ്രവർത്തികളെല്ലാം അദ്ദേഹം മകളെ കൊണ്ട് ചെയ്യിച്ചു തുടങ്ങി. ഇതൊന്നും മറ്റാരും ചെയ്യാൻ നമ്പൂതിരി സമ്മതിക്കുകയുമില്ല. ഇങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞു. ജനങ്ങൾക്കെല്ലാം കുറേശ്ശെ സംശയവും തുടങ്ങി. കുറച്ചു ദിവസം കൊണ്ട് നീ പറഞ്ഞതുപോലെ ഈ കാര്യം നാട്ടിലൊക്കെ പാട്ടായി.
പാവം നമ്പൂതിരിയുടെ മനസ്സാകട്ടെ ശുദ്ധമായതുകൊണ്ട് യാതൊരു ദുർവിചാരവും ഉണ്ടായിരുന്നതുമില്ല. വെറുതെ ശുദ്ധനായ ഒരു മനുഷ്യനെക്കുറിച്ച് അപവാദം പറയുന്നവർക്കായി പരലോകത്തിൽ കൂട്ടിവച്ചിരുന്ന അട്ടകളെ വീതം വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവർക്കും വീതിച്ച് വീതിച്ച് അവസാനം ഒരട്ടയാണ് ശേഷിച്ചത്. അതിപ്പോൾ നിനക്കുമായി. ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം. ഇതറിഞ്ഞപ്പോൾ പാക്കനാരുടെ ഭാര്യയ്ക്ക് വാസ്തവം മനസ്സിലായി. ആ പാവം മനുഷ്യനെ ദുഷിച്ച് പാപം സമ്പാദിച്ചതിനെക്കുറിച്ചോർത്ത് അവർക്ക് പശ്ചാത്താപമുണ്ടാവുകയും ചെയ്തു. പ്രണവപ്രകാശത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹ്രീങ്കാരമേവ തവ നാമ തദേവ രൂപം ത്വന്നാമ ദുർലഭമിഹ ത്രിപുരേ ഗുണന്തി ത്വത്തേജസാ പരിണിതം വിയദാദിഭൂതം സൗഖ്യം തനോതി സരസീരുഹ സംഭവാദ്യൈ.
ഹേ ത്രിപുരേ, എന്റെ അമ്മേ, ത്രിപുരസുന്ദരീ ദേവി, തവ അവിടുത്തെ, നാമ നാമം, ഹ്രീങ്കാരം ഏവ ഹ്രീങ്കാരം തന്നെയാകുന്നു, തൽ ഏവ ആ ഹ്രീംകാരം തന്നെ, രൂപം സ്വരൂപവും ആകുന്നു, ഇഹ ഈ ലോകത്തിൽ, ദുർലഭം സുകൃതം ചെയ്യാത്തവർക്ക് ദുർലഭമാണ്, ത്വന്നാമ ഈ നാമത്തെ, ഭക്താ ഗൃണന്തി ഭക്തർ ജപിക്കുന്നു, ത്വത്തേജസാ ഹ്രീങ്കാരസ്വരൂപിണിയായ എന്റെ അമ്മയുടെ തേജസ്സുകൾ കൊണ്ട്, പരിണതം പരിണമിച്ചതായ, വിയദാദിഭൂതം ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങൾ, സരസീരുഹ സംഭവാദ്യൈഹി പ്രപഞ്ചത്തിന്റെ സൃഷ്ടി തുടങ്ങിയ വ്യാപാരങ്ങൾക്ക് അധികാരികൾ ആക്കിയ ബ്രഹ്മാദികളായ ത്രിമൂർത്തികൾ വഴി തനോതി ലോകത്തിന് സൗഖ്യം നൽകുന്നു. അല്ലയോ എന്റെ അമ്മേ ത്രിപുരസുന്ദരീ ദേവി, അവിടുത്തെ നാമം ഹ്രീംകാരം തന്നെയാണ്. രൂപവും ഹ്രീംകാരമാണ്. അമ്മയുടെ ഈ ബീജമന്ത്രം സുകൃതം ചെയ്യാത്തവർക്ക് കിട്ടുവാൻ ബുദ്ധിമുട്ടാണ്. അവിടുത്തെ ഈ ബീജമന്ത്രം ഭക്തരായിട്ടുള്ളവർ ജപിക്കുന്നു. ഹ്രീംകാരരൂപിണിയായ അമ്മയുടെ തേജസ്സുകൊണ്ടാണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ട്യാദികളായ കാരണങ്ങൾക്ക് അധികാരികളായ ത്രിമൂർത്തികൾ കാരണം ലോകത്തിന് സുഖം ലഭിക്കുന്നതിനും അമ്മ തന്നെയാണ് കാരണം.
അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ നിന്നുള്ള കിരണങ്ങളാണ് ആറ് ആധാരങ്ങളിൽ ആകാശാദി പഞ്ചഭൂത തത്വങ്ങളായി പരിണമിച്ചിരിക്കുന്നത്. അവ തന്നെയാണ് ബ്രഹ്മാണ്ഡ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ളത്.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ഷഡാധാരങ്ങളിൽ ഏറ്റവും മുകളിൽ ഉള്ളതാണ് ആജ്ഞാചക്രം. രണ്ടു ദളങ്ങളുള്ള താമരയുടെ ആകൃതിയാണ് ഈ ചക്രത്തിനുള്ളത്. ലളിതാ പരമേശ്വരി ദേവി ഈ ചക്രത്തിൻ്റെ കർണികയിൽ ഹാകിനി എന്ന യോഗിനി ദേവിയായി കുടികൊള്ളുന്നു. ലളിതാ സഹസ്രനാമത്തിലെ 521 മുതലുള്ള 7 മന്ത്രങ്ങൾ ഹാകിനി ദേവിയുടേതാണ്. അവയിൽ ആദ്യത്തെ മന്ത്രം, അതായത് 521-ാമത്തെ മന്ത്രം ആജ്ഞാചക്രാബ്ജനിലയ എന്നതാണ്. ആജ്ഞാചക്രം എന്ന പത്മത്തിൽ വസിക്കുന്നവൾ, ആജ്ഞാചക്രമാകുന്ന താമരയിൽ വസിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഹാകിനി ഭാവത്തിലുള്ള അമ്മയുടെ ധ്യാനം ഇപ്രകാരമാണ്.
ഭ്രൂമധ്യേ ബിന്ദുപദ്മേ ദലയുഗകലിതേ ശുക്ലവർണാം കരാബ്ജൈർബിഭ്രാണാം ജ്ഞാനമുദ്രാം ഡമരുകമമലാമക്ഷമാലാം കപാലം ഷട്ചക്രാധാരമധ്യാം ത്രിനയനലസിതാം ഹംസവത്യാഭിയുക്താം ഹാരിദ്രാന്നൈകസക്താം സകലസുഖകരീം ഹാകിനീം ഭാവയാമി.
എല്ലാവർക്കും സുഖം നൽകുന്ന ദേവിയാണ് ഹാകിനി ദേവി. അമ്മയുടെ നിറം വെളുപ്പാണ്. 3 കണ്ണുകൾ വീതമുള്ള 6 മുഖങ്ങളാണ് അമ്മയ്ക്കുള്ളത്. ജ്ഞാനമുദ്ര, ഡമരു, രുദ്രാക്ഷമാല, കപാലം എന്നിവ അമ്മ 4 കൈകളിലായി ധരിച്ചിരിക്കുന്നു. 2 പുരികങ്ങളുടെ മധ്യത്തിലുള്ള 2 ദളങ്ങളുള്ള താമരയുടെ രൂപത്തിലുള്ള ആജ്ഞാചക്രത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് ഹാകിനി ദേവി സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെയുള്ള രൂപത്തിലാണ് അമ്മയെ ധ്യാനിക്കേണ്ടത്.
ഓം ആജ്ഞാചക്രാബ്ജനിലയായൈ നമഃ. ഓം.
ഓം ഹ്രേം ആജ്ഞാചക്രാബ്ജനിലയായൈ നമഃ.
അമ്മയ്ക്ക് വെളുത്ത നിറമാണ്. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ ഉറവിടമാണ് അമ്മ. വെളുത്ത നിറം സത്വഗുണത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ശുക്ലവർണ്ണ എന്ന് അമ്മയെ വശിന്യാദി വാഗ്ദേവതകൾ സ്തുതിക്കുന്നു. വെളുത്ത നിറം ഉള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം.
ഓം ശുക്ലവർണായൈ നമഃ. ഓം ഓം ഹ്രേം ശുക്ലവർണായൈ നമഃ.
ഷഡാനന എന്നതാണ് അടുത്ത മന്ത്രം. ആറ് മുഖങ്ങൾ ഉള്ളവൾ അഥവാ ആറ് മുഖങ്ങളോടുകൂടിയവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. മനസ്സിന്റെ സ്ഥാനം ആജ്ഞാചക്രത്തിന് നൽകിയിരിക്കുന്നു. പഞ്ചഭൂതങ്ങളുടെ ശക്തിയും മനസ്സിന്റെ ശക്തിയും കാണിക്കുവാൻ വേണ്ടിയാണ് ആറ് മുഖങ്ങൾ. അഞ്ച് ചക്രങ്ങളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് അവയുടെ പ്രവർത്തികളെ നിയന്ത്രിക്കുകയും അവയ്ക്ക് ശക്തി നൽകുകയും ചെയ്യുന്നതായിട്ടും വ്യാഖ്യാനങ്ങൾ കാണുന്നുണ്ട്.
ഓം ഷഡാനനായൈ നമഃ. ഓം ഓം ഹ്രേം ഷഡാനനായൈ നമഃ.
മജ്ജ എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് മജ്ജാസംസ്ഥ എന്ന മന്ത്രത്തിന്റെ അർത്ഥം. മജ്ജ എന്ന ധാതുവിന്റെ അധിഷ്ഠാന ദേവതയാണ് ഹാകിനി ദേവി.
ഓം മജ്ജാസംസ്ഥായൈ നമഃ. ഓം ഓം ഹ്രേം മജ്ജാസംസ്ഥായൈ നമഃ.
രണ്ടു ദളങ്ങളാണല്ലോ ആജ്ഞാചക്രത്തിനുള്ളത്. അവയിൽ രണ്ട് അക്ഷരദേവതകളുമുണ്ട്. ഹംസവതി, ക്ഷമാവതി. ഹംസവതിക്കാണ് പ്രധാന സ്ഥാനം. അതുകൊണ്ട് അടുത്ത മന്ത്രമായി ഹംസവതീ മുഖ്യശക്തി സമന്വിത എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. ഹംസവതി മുതലായ ശക്തികളോടുകൂടിയവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം.
ഓം ഹംസവതി മുഖ്യശക്തിസമന്വിതായൈ നമഃ. ഓം ഓം ഹ്രേം ഹംസവതി മുഖ്യശക്തിസമന്വിതായൈ നമഃ.
ഹരിദ്രാന്നൈകരസിക അടുത്ത നാമമന്ത്രമാണ് ഇത്. ഹരിദ്രാന്നത്തിൽ ഏകരസിക ആയിട്ടുള്ളവൾ. ഹരിദ്ര എന്നാൽ മഞ്ഞൾ, മഞ്ഞൾ ചേർത്ത അന്നം ഹരിദ്രാന്നം, അതിൽ രസിക്കുന്നവൾ, ഹരിദ്രാന്നം ഇഷ്ടപ്പെടുന്നവൾ, മഞ്ഞൾപ്പൊടി ചേർത്ത അന്നം വളരെ ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. മഞ്ഞൾപ്പൊടി ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ എന്ന അർത്ഥം.
ഓം ഹരിദ്രാന്നൈകരസികായൈ നമഃ. ഓം ഓം ഹ്രേം ഹരിദ്രാന്നൈകരസികായൈ നമഃ.
ഹാകിനീ രൂപധാരിണി എന്നതാണ് ലളിതാ സഹസ്രനാമത്തിലെ 527-ാമത്തെ മന്ത്രം. ഹാകിനി എന്ന യോഗിനിയുടെ രൂപം ധരിച്ചവൾ, ഹാകിനി എന്ന സ്വരൂപത്തോടു കൂടിയുള്ള ദേവി, ഇങ്ങനെ ഈ മന്ത്രത്തിന്റെ അർത്ഥം.
ഓം ഹാകിനീരൂപധാരിണ്യൈ നമഃ. ഓം ഓം ഹ്രേം ഹാകിനീരൂപധാരിണ്യൈ നമഃ.
ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ ഷടാനന മജ്ജാസംസ്ഥ ഹംസവതീ മുഖ്യശക്തി സമന്വിത ഹരിദ്രാന്നൈകരസിക ഹാകിനീ രൂപധാരിണി എന്നീ മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആജ്ഞാചക്രത്തിൽ അധിവസിക്കുന്ന ഹാകിനി എന്ന ഭാവത്തിലുള്ള അമ്മയുടെ ഈ മന്ത്രങ്ങൾ അമ്മയുടെ ധ്യാനമന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള രൂപത്തിൽ ധ്യാനിച്ചുകൊണ്ടാണ് ജപിക്കേണ്ടത്. അമിതമായ ക്രോധത്തെ നിയന്ത്രിക്കുവാനും വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഈ മന്ത്രങ്ങൾ ജപിക്കുന്നവർക്ക് കഴിയുന്നു. ഈ മന്ത്രങ്ങളും ധ്യാനമന്ത്രവും 11 പ്രാവശ്യം എഴുതി കൈവശം സൂക്ഷിക്കുക. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ജപിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്കൊരിക്കലും ഒരു കാര്യത്തിലും പരാജയം ഉണ്ടാകുന്നതല്ല. 21 ദിവസം മുടങ്ങാതെ ഈ മന്ത്രങ്ങൾ ശ്രീചക്രത്തിനു മുന്നിൽ ഇരുന്ന് 21 പ്രാവശ്യത്തിൽ കുറയാതെ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഉറച്ച മനസ്സോടുകൂടി ജപിച്ചാൽ എത്ര വിഷമം പിടിച്ച പ്രശ്നമാണെങ്കിലും അത് പരിഹരിക്കുവാനും നേടിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഏത് കാര്യവും നേടിയെടുക്കുവാൻ കഴിയുന്നതുമാണ്. എന്റെ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.